ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. മുക്കുവൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ വാസ്കോയെ കൊണ്ടുവന്നിട്ട് ഇന്ന് ഒമ്പത് ദിവസത്തോളം ആയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ വേറെ രണ്ട് മൂന്ന് കിളികളും നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ നമ്മൾ ആ കിളിയെ എല്ലാത്തിനെയും നിങ്ങളെ കാണിക്കുകയും പിന്നെ നമ്മുടെ വാസ്കോയെ ഇന്ന് നമ്മൾ ആദ്യമായിട്ട് വെളിയിൽ ഇറക്കാനെ കൊണ്ട് പോവാണ് കേട്ടോ. അപ്പൊ അവന്റെ വിശേഷങ്ങളാണ് കാണാൻ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് നോക്കാം.
ഒരു ഡസൻ കുഞ്ഞുണ്ടേ പെണ്ണുണ്ട്. ആ, ഓരോരുത്തരും വഴക്കുണ്ടാക്കും. ഞാൻ എവിടെ പോവാ? ഇങ്ങോട്ട് ഇങ്ങോട്ട്. അപ്പൊ ഗൈസ്, ഇവരെ നിങ്ങൾ കണ്ടിട്ടില്ല. ഇവരാണ് നമ്മുടെ പുതിയ രണ്ട് കിളികൾ. ഇത് ദാസനും ഇത് വിജയനും കേട്ടോ. നമ്മളെ ട്രെൻഡിങ് ആയിക്കോട്ടെ ഒരു വെറൈറ്റി പേര് എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇവർ നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് നമ്മൾ രണ്ടെണ്ണത്തെ മേടിച്ചതാണ് കേട്ടോ. അവർ തന്നതാണ്. അതിന് രണ്ടെണ്ണത്തെ ഞങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം ഇച്ചിരി വലുതായി, ഒരെണ്ണം കുഞ്ഞാണ്. അവൻ വലുതായി വരുന്നതേ ഉള്ളൂ കേട്ടോ. ലവ് ബേർഡാണ് കേട്ടോ. ഇമാര് രണ്ടുപേരും അല്ലാതെ നമ്മുടെ മെയിൻ കഥാപാത്രത്തെ കാണണ്ടേ? വാസ്കോ വാ. Good boy, good boy. ദേണ്ട നമ്മുടെ വാസ്കോ ദേണ്ട് വളർന്ന് സുന്ദര കുട്ടപ്പനായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൊണ്ടുവരുമ്പോൾ ഇവന്റെ രൂപം നിങ്ങൾ നോക്കിയാൽ മതി. ഇതിന് ഫുള്ള് വെള്ളപ്പൂടായിരുന്നു കേട്ടോ. അതെല്ലാം കൊത്തിപ്പറിച്ച് അവനെ റെഡിയാക്കി പച്ച തൂവലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവർ മൂന്ന് പേരുമാണ് നമ്മുടെ വീട്ടിലെ റെന്റ് കൊടുക്കാതെ താമസിക്കുന്ന മൂന്ന് അതിഥികൾ കേട്ടോ. പാവങ്ങളാണ്. പിന്നെ അതുപോലെ നല്ല ഫീഡിങ് ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കക്ഷി ആക്റ്റീവാണ്. പിന്നെ ഇവരുമായിട്ട് വഴക്കാണ് കേട്ടോ. ഇവരെ തമ്മിൽ അങ്ങോട്ട് വലിയ പുള്ളിക്കാരൻ ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ തീറ്റയൊക്കെ കൊടുക്കുകയാണെങ്കിലും പുള്ളി ഇച്ചിരി സീനൊക്കെ ആക്കും. ഇപ്പം തന്നെ നമ്മൾ പറയുന്ന വോയിസ് അവൻ ശ്രദ്ധിക്കും, എന്താന്നുള്ളത് ഇങ്ങനെ നോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അവനെ നമ്മൾ സുന്ദരനായിട്ട് എടുക്കും. ഗുഡ് ബോയ് അല്ലേ വാസ്കോ? ഗുഡ് ബോയ് ആണ്. ഗുഡ് ബോയ്, ഗുഡ് ബോയ് അല്ലേ വാസ്കോ? ഗുഡ് ബോയ് അല്ലേ? ഗുഡ് ബോയ് അല്ലേ? യെസ്. ഗൈസ്, ഇതാ ഇത് കണ്ടോ, നമ്മളെ വളർത്തുന്ന കൊഞ്ചിനെ പിടിക്കാനെ കൊണ്ട് വാസ്കോ ഇങ്ങനെ പുറകെ പോവാണേ. കണ്ടോ, അതുപോലെ ആ ഇവിടെ എല്ലാവരും പോകുന്നുണ്ട് കേട്ടോ.
വാസ്കോ മാത്രമല്ലടാ.
ഗൈസ്, നിങ്ങൾക്ക് നമ്മൾ ഒരു ദിവസം നമ്മുടെ കൊഞ്ചിനെ ഗീവ് അവേ ചെയ്യുന്നതായിരിക്കും കേട്ടോ. കാണിക്കുന്നുണ്ട് വാസ്കോ. നീ എന്ത് വാസ്കോ കാണിക്കുന്നത് നീ അവിടെ ഇരുന്ന്? ഇതിപ്പോ നമ്മൾ കണ്ട് നിങ്ങൾ ഈ കാണുന്ന അക്വേറിയത്തിന്റെ അകത്ത് മൊത്തം ഷ്രിമ്പും കുഞ്ഞുങ്ങളുമാണ് കേട്ടോ. നീ അതൊന്ന് കാണിച്ചു വെച്ചാൽ നമ്മളെ കണ്ടില്ലേ, ഇപ്പം നമ്മുടെ കയ്യിൽ അത്യാവശ്യം കീച്ച സാധനങ്ങളുണ്ട്. അതിന്റെ കുഞ്ഞുങ്ങളും ഇതിൻ്റെ അകത്ത് തന്നെ ബ്രീഡായി കിടക്കാണ് കേട്ടോ. അതാണ് ഇങ്ങനെ അടിയിലൊരു ഇച്ചിരി അഴുക്കൊക്കെ ആയിട്ട് കാണുന്നത്. എന്നിട്ട് ഈ കുഞ്ഞിനൊക്കെ ഒന്ന് കാണിച്ചിട്ടുണ്ട്. ഇതിനെ അതൊരു തീരെ പൊടി കുഞ്ഞാണ്. പിന്നെ അതിൻ്റെയൊക്കെ വലുതാണ് ഈ കാണുന്നത് കേട്ടോ. ഇതുണ്ട് ഇവിടെ കണ്ടാ. ഇത് മാത്രമല്ല ഇഷ്ടംപോലെ ഇറങ്ങി കിടപ്പുണ്ട്.
അപ്പൊ ഗൈസ് തന്നെ നമ്മൾ നമ്മുടെ വാസ്കോയെ എടുത്തോണ്ട് നമ്മൾ പോവാണ് കേട്ടോ. നമുക്ക് നേരെ മേപ്പോട്ട് കയറാം. ബാ കേറ് കേറ് കേറ്. ആ good boy, good boy Vasco good boy ആണ്. ഓക്കെ ബാ കേറിക്കോ. ഓക്കെ നമുക്ക് നേരെ മേളിൽ പോവാം. ബാ മേളിൽ പോയി വാസ്കോയെ വെളിയിൽ കാണിക്കാം. വാസ്കോയെ നമുക്ക് മേളിൽ പോവാം. വാ, പിടിച്ചിരുന്നോ പിടിച്ചിരുന്നോ? നിന്നെക്കാട്ടി പേടിയാ എനിക്ക്. ഓ എന്താ കാറ്റ്, ആ നല്ല തണുപ്പാണല്ലോ വാസ്കോ. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഓ വാ, ഒരു തടകലൊക്കെ. ഉം നല്ല തണുപ്പൊക്കെയാ. വാ. ഉം ഇതല്ലേ എന്തോടാ പാത്തിരുന്നേ?
എടാ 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 മാറ്റിക്കേ.
കണ്ടാ കണ്ട എന്താ?
ദേ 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 ചെക്കനെ എടുത്തോണ്ട് ഒരു സാധനം പോരുന്നുണ്ടോ? അത് കണ്ട
ആ ഇവിടെ അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ, വരുന്നുണ്ടില്ലേ?
അവൻ എന്താ വട്ടം ഇട്ട് പറയുന്നത്?
പറത്ത് വരത്തൊന്നുമില്ല കേട്ടോ. ആ പിന്നെ അതുമല്ല ഇപ്പം പറന്നും പോകത്തില്ല, പറക്കാറായിട്ടില്ല, പറന്ന് വരുന്നതേ ഉള്ളൂ. നമുക്കിനി റെഡി ആക്കിയിട്ട് എടുക്കണം. ഇപ്പൊ ആളൊന്ന് ഇരിക്കാനൊക്കെ ചുമന്ന് ബാലൻസ് ആയിട്ടൊക്കെ വരുന്നതേ ഉള്ളൂ. ആ ഇനി ഞങ്ങള് വാസ്കോ ബാംഗ്ലൂരൊക്കെ ഒന്ന് കാണണ്ടേ. വേണേ ഒന്ന് ഇറങ്ങി നടന്നോ. വാ വാ വാസ്കോ, അവൻ അങ്ങോട്ടേ വരത്തുള്ളൂ. ആ കീച്ചി വാ വാ, ഗുഡ് ബോയ് അല്ലേ? വാ, ഗുഡ് ബോയ് അല്ലേ?
നേരെ.
ഗുഡ് ബോയ് അല്ലേ? Good boy, ഏ good boy, good boy, good boy, good boy Vasco good boy ആണ്. ഗുഡ് ബോയ് അല്ലേ? ഒരു മോനെ. നീ എങ്ങോട്ടാ പോണ്ടേ? നീ എങ്ങോട്ടാ? ഇനി കടയിൽ പോണല്ലേ? ഞങ്ങൾ ഇച്ചിരി കൂടെ വളർന്നിട്ട് ഇനി കടയിലൊക്കെ പോയി സാധനമൊക്കെ മേടിച്ചോണ്ട് വരണം ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് അത്ര ചെറിയ ചെറിയ ആഗ്രഹമുണ്ട് അല്ലേ വാസ്കോ? അല്ലേ? അപ്പൊ ഗൈസ് അതുപോലെ തന്നെ ഇവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇപ്പോഴും ഭയങ്കര തണുപ്പാണ്, ഒരു രക്ഷയില്ല, നല്ല കുളിരാണ് കോരി എടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഇവനെ അധികം നേരം ഇവിടെ നിർത്തുന്നില്ല, നമ്മൾ കുറച്ചു നേരം വന്ന് നിൽക്കും, അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങ് ഇറങ്ങി പോകും കേട്ടോ. വൈകുന്നേരമൊക്കെ പക്ഷെ വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാലേ ഭയങ്കര തണുപ്പ്, ഒരു ഒരു രക്ഷയില്ലാത്ത തണുപ്പാ കേട്ടോ. പകലേ പറ്റുന്നില്ല, പിന്നെ വൈകിട്ട്.
പിന്നെ നമ്മുടെ ചെറുക്കൻ ആക്റ്റീവ് ആണ്, കുഴപ്പമൊന്നുമില്ല, നമ്മൾ നന്നായിട്ടാണ് നോക്കുന്നത്. പിന്നെ മറ്റവന്മാരുമായിട്ട് ഇച്ചിരി കലിപ്പാന്നേ ഉള്ളൂ. ആശാൻ അവന്മാരെ അങ്ങോട്ട് വലിയതായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ അമ്മാരൊക്കെ ആദ്യം തീറ്റ കൊടുക്കുകയാണെങ്കിൽ പോയി പിണങ്ങിയൊക്കെ ഇരിക്കും കേട്ടോ, ഫീലിങ്സ് ഒക്കെ ഉണ്ടാക്കും. പിന്നെ ഞങ്ങൾ പോയി വിളിക്കും, പിന്നെ ഞങ്ങൾ പോയി സോപ്പിട്ട് വേദിക്കും. ഇല്ല വാസ്കോ, ഇല്ലേ ഇല്ലേ? അപ്പം ഇതുപോലെ ചെറിയൊരു വീഡിയോ ആണ് വാസ്കോയെ കൊണ്ടുവന്നിട്ട് ഇപ്പൊ ഒരു ഒമ്പത് ദിവസത്തോളമായി. അപ്പൊ അതിനെ പറ്റിയിട്ടുള്ളൊരു കാര്യം പറയാനായിരുന്നു വന്നത്. അപ്പൊ ഇതിന്റെ ബാക്കി എപ്പിസോഡുകൾ ഇനിയും വരുന്നതായിരിക്കും. ഇതിന്റെ മാത്രമല്ല, നമ്മുടെ ദാസന്റെയും വിജയന്റെയും വരുന്നതാണ്. അമ്മാരും വളർന്നു വരുമ്പോഴത്തേക്ക് അമ്മാരുടെ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇല്ലേ വാസ്കോ? പറയൂ. അപ്പൊ ഞങ്ങൾ അടി ഉണ്ടാക്കത്തില്ലേ ഇല്ലേ? അപ്പൊ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. നമ്മുടെ വാസ്കോയുടെ വിശേഷങ്ങൾ പറയാനായിട്ട് വന്നതാണ്. അപ്പൊ അടുത്ത നല്ല വിശേഷം ലെങ്തി ആയിട്ടുള്ള വാസ്കോയുടെ ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള ഒരു പുതിയ വീഡിയോ വരുന്നതായിരിക്കും. ആ, അപ്പം വാസ്കോ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, എല്ലാവരും പറ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം കേട്ടോ. എല്ലാവരും അമർത്തണേ. എന്നിട്ട് ഒരു ടാറ്റ കൊടുത്തേ. ടാറ്റ. എല്ലാവർക്കും ഒരു ഉമ്മ. ഉം.